ഹലോ, പിന്നെ ഇതിന് ഈ കാണുന്ന വീഡിയോയെ എല്ലാ മാസം മൂന്നാമത്തെ വെള്ളിയാഴ്ച എടക്കര സുന്നി മാലില് ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് വൈസ് ഉസ്താദിന്റെ നേതൃത്വത്തിലൊരു ആത്മീയ മജ്ലിസ് നടക്കലുണ്ട്. ആ മജ്ലിസിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കലുണ്ട്. അവിടെ വന്ന ആളുകൾക്കൊക്കെ നമ്മൾ പരിപാടിക്ക് ശേഷം നമ്മൾ ഭക്ഷണം കൊടുക്കും. ആ ആളുകളൊക്കെ ഭക്ഷണം കഴിച്ചു പോയതിന് ശേഷം ഞങ്ങൾ കുറച്ച് സംഘാടകർ, അതിന്റെ പിന്നിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സംഘാടകർ ഞങ്ങൾ അവസാനം കഴിക്കുക. അപ്പൊ ചിലപ്പോൾ ഞങ്ങൾ ഒരു പാത്രത്തിൽ തന്നെ ഞങ്ങൾ മൂന്നാലാളുകളോ വട്ടത്തിലിരുന്ന് കാണ്ട് കറി പാർന്ന് കാണ്ട് അഞ്ചാറ് പൊറാക്ക ഇട്ടിട്ടാണ് ഇങ്ങനെ കഴിച്ച് കുഴച്ചിങ്ങനെ തിന്നുന്നൊരു രസമുണ്ട്. സംഘടനാ പ്രവർത്തനം വെറും ഒരു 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 മീറ്റിംഗ് ഇതിങ്ങനെ വളർത്തുന്നതിനപ്പുറം ഒപ്പമുള്ള സഹപ്രവർത്തകരോടുള്ളൊരു സ്നേഹം പങ്കുവെക്കുക എന്നുള്ളൊരു ഭയങ്കര ഒരു ലക്ഷ്യം നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്ത് കാട്ടും, ഞാനാണെങ്കിൽ നല്ലോണം കറി പാർന്ന് കുഴച്ച് കണ്ട പൊറാട്ട കഴിക്കുക. അപ്പൊ ഞാൻ ഇതിൻ്റെ ആ രീതി ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു ബോധ്യം. അപ്പൊ ഞാൻ എന്ത് കാട്ടി, നല്ലോണം കുഴച്ച് കണ്ട് അതിന് ഓരോ ഓല വായിൽ ഇങ്ങനെ വെച്ചു കൊടുത്തു.